Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ചാനലുകളുടെ റേറ്റ് മാറിയിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച മുതൽ. അപ്പോൾ പ്രധാനമായിട്ട് മാറിയ ചാനലാണ് സ്പോർട്സ് 18 SDയും HDയും. രണ്ടിനും പഴയ റേറ്റ് 12 രൂപയായിരുന്നു. അതിപ്പം 22 രൂപ 42 പൈസയിലേക്ക് മാറിയിട്ടുണ്ട്. GST അടക്കമാണ് ഈ പറഞ്ഞു വരുന്നത്. നിലവിൽ സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് റേറ്റ് ഇതുവരെ മാറാത്തത്. അതുകൊണ്ട് സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇപ്പം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 3 മാസം 6 മാസം ഒരു കൊല്ലത്തേക്കൊക്കെ നിങ്ങൾക്ക് ഇപ്പം തന്നെ അത് ആഡ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വർഷം വരെയുള്ള റേറ്റ് പഴയ റേറ്റിന് തന്നെ കിട്ടും. കാരണം ഡബിൾ പൈസയാണ് ഈ സ്പോർട്സ് 18-ഒക്കെ വന്നിട്ടുള്ളത്. അതുപോലെ ഏഷ്യാനെറ്റിന് 22 രൂപ 42 പൈസയുള്ള എമൗണ്ട് ഇപ്പം പുതുതായിട്ട് വന്നപ്പം 25 രൂപ 96 പൈസയാണ്. ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു 6 പൈസ കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ക്ഷമിക്കുക. 96 പൈസയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റാർ വിജയ്ക്കും HD ചാനലിൽ മാത്രമാണ് ഈ സ്റ്റാറിന്റെ മാറ്റങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളൂ. 22 രൂപ 42 പൈസയുള്ളപ്പോൾ ഇതിപ്പം പുതിയ റേറ്റിലേക്ക് 25 രൂപ 96 പൈസയാണ്. പിന്നെ ഞാൻ പറയുന്നു 6 പൈസ ടൈപ്പ് ചെയ്യുമ്പം മറന്നു പോയതാണ്. അപ്പോൾ 6 പൈസ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. പിന്നെ നമുക്ക് അടുത്ത നോക്കുമ്പോൾ നമുക്ക് സ്റ്റാർ പ്ലസ് HD ആണ്. ഞാൻ ഈ പ്രധാനപ്പെട്ട മലയാളികൾ കാണുന്ന ചില പ്രധാനപ്പെട്ട ചാനലുകൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരുപാട് ചാനൽ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് ഇത് വീഡിയോ ലോങ് ആയി പോകും, അതുകൊണ്ടാണ്. അതുപോലെ സ്റ്റാർ പ്ലസിനും 22 രൂപ 42 പൈസയായിരുന്നു പഴയ റേറ്റ്. ഇപ്പോൾ അത് മാറി 25 രൂപ 96 പൈസയിലേക്ക് മാറിയിട്ടുണ്ട് GST അടക്കം. അതുപോലെ തന്നെ പിന്നെ മാറിയത് നമ്മുടെ സ്റ്റാർ സ്പോർട്സ് സെലക്ട് 2 HD ആണ്. അത് പഴയ റേറ്റ് 15 രൂപയായിരുന്നു. ഇപ്പം പുതിയ റേറ്റ് 17 രൂപ പോയിൻറ്റ് 70 പൈസയാണ്. അപ്പം നിലവിലുള്ള ടാറ്റ play, Airtel digital TV, dish TV, D2H ഒക്കെ റേറ്റ് മാറിയിട്ടുണ്ട്. സൺ ഡയറക്റ്റിൽ മാത്രം മാറിയിട്ടില്ല. സൺ ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊല്ലത്തേക്കൊക്കെ ഇപ്പം തന്നെ ആഡ് ചെയ്ത് വെക്കാം പഴയ റേറ്റ് തന്നെ.
Audio Jungle.